ചെങ്കോട്ട ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ്. ചെങ്കോട്ട ഭീകരാക്രമണത്തിൽ പൊട്ടിത്തെറിച്ചത് വാഹനത്തിൽ ഘടിപ്പിച്ച IED ആണ്. അതോടൊപ്പം തന്നെ ഈ രാജ്യത്തെ ജെയ്ഷെ സ്ലീപ്പർ സെല്ലുകളെ കണ്ടെത്താനുള്ള ശ്രമം തുടരുകയാണ് ഇപ്പോൾ NIA. ഭീകരർ ആക്രമണം നടത്താൻ ഉദ്ദേശിച്ചത് മറ്റൊരിടത്താണ് എന്നും കണ്ടെത്തിയിട്ടുണ്ട്. അർജുൻ പീതാംബരനാണ് വിവരങ്ങളുമായി ചേരുന്നത്. അർജുൻ, good morning. ഇതിപ്പോൾ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ഈ ബ്ലാസ്റ്റുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. എന്തെല്ലാം കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് മുന്നിലുള്ളത്? അപ്പോൾ ഈ അന്വേഷണ സംഘം ഏതെല്ലാം വഴിയിലൂടെയാണ് ഇപ്പോൾ പോകുന്നത്?
പൂജ, പ്രധാനമായിട്ടും നിലവിൽ രാജ്യത്തുള്ള ജെയ്ഷെ സ്ലീപ്പർ സെല്ലുകളെ കണ്ടെത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് NIAയുടെ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി ഏറ്റവും നിർണായകമായിട്ട് ഇപ്പോൾ കസ്റ്റഡിയിലുള്ള പ്രതികൾ അവരെ എല്ലാവരും ചോദ്യം ചെയ്തു വരുന്നു എന്നുള്ള കാര്യം കൂടി അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് ആദ്യമായിട്ടാണ്.
ചെയ്തു വരുന്നു എന്നുള്ള കാര്യം കൂടി അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് ആദ്യമായിട്ടാണ് ഈ കാറിൽ ഘടിപ്പിച്ച IED ഉപയോഗിച്ചാണ് സ്ഫോടനം നടത്തിയത് എന്നുള്ള കാര്യം കൂടി NIA വ്യക്തമാക്കിയിരിക്കുന്നത്. നേരത്തെ തന്നെ ഈ പ്രധാന പ്രതിയായിട്ടുള്ള ഉമർ ഗുലാം നബി, അയാൾ ഇന്ത്യയിൽ വലിയ തോതിൽ ഈ ജെയ്ഷെ സ്ലീപ്പർ സെല്ലുകൾ സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള, അതെല്ലാം തന്നെ ഉണ്ടാക്കിയെടുക്കാനും ഒരുപാട് ആളുകളെ റിക്രൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ, അത് വ്യാപിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികളിലേക്ക് കടന്നിരുന്നു എന്നുള്ള കാര്യം കഴിഞ്ഞ ദിവസം തന്നെ അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. എന്നാൽ നിലവിൽ നിറയെ, അതായത് ഒരുപാട് ഇത്തരത്തിലുള്ള സ്ലീപ്പർ സെല്ലുകൾ ആക്റ്റീവായിട്ട് തന്നെ രാജ്യത്തിനകത്ത് പദ്ധതികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്, പല പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ സ്ഫോടന പരമ്പര എന്ന് പറയുന്നത് വലിയൊരു പദ്ധതിയിലേക്കാണ് ഈ സംഘം, ഫരീദാബാദ് പുൽവാമ സംഘം എത്തിയിരുന്നത്. പക്ഷേ ആ പദ്ധതി നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല. എന്തൊക്കെയായിരുന്നു അവരുടെ പദ്ധതികൾ? മറ്റെവിടങ്ങളിലെല്ലാം തന്നെ ആക്രമണം പദ്ധതി ഇട്ടിരുന്നു. ഒപ്പം തന്നെ ഇവരുടെ കയ്യിൽ എത്രത്തോളം സ്ഫോടക വസ്തുക്കൾ ഉണ്ടായിരുന്നു തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടും ഇപ്പോൾ കസ്റ്റഡിയിലുള്ളവരെ ചോദ്യം ചെയ്യുന്നതിലൂടെ മാത്രമേ മറ്റുള്ള കണ്ണുകളിലേക്ക് എത്താൻ സാധിക്കുള്ളൂ എന്നുള്ള കാര്യം കൂടി NIA വ്യക്തമാക്കുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ ഡൽഹി പോലീസിനെയും അതുപോലെ ജമ്മു കശ്മീർ പോലീസിനെയും കസ്റ്റഡിയിലുള്ളവരെ ആദ്യഘട്ടത്തിൽ ജമ്മു കശ്മീർ സ്റ്റേറ്റ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ കസ്റ്റഡിയിലേക്ക് വാങ്ങി, പിന്നീട് ആ പ്രതികളെ എല്ലാം തന്നെ NIAയുടെ കസ്റ്റഡിയിലേക്കും വാങ്ങി വിശദമായി തന്നെ ഡൽഹിയിലേക്ക് എത്തിച്ച് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു നിർണായക വിവരം കൂടി അവർ പങ്കുവെക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനമായിട്ടും കൂടുതൽ കണ്ണികളുണ്ട് എന്നുള്ള കാര്യം കൂടി തറപ്പിച്ച് പറയുന്നുണ്ട്. പ്രധാനമായിട്ടും ഉത്തർപ്രദേശ്, അതുപോലെ തന്നെ ഹരിയാന, ജമ്മു കശ്മീർ, ഡൽഹി, പഞ്ചാബ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ച് അവിടുത്തെ പോലീസിന്റെ സഹായത്തോടു കൂടിയും അതുപോലെ മറ്റ് അന്വേഷണ ഏജൻസികളുടെയും സഹായത്തോടു കൂടിയാണ് ഇപ്പോൾ IB അടക്കമുള്ള ഏജൻസികളുടെ സഹായത്തോടു കൂടിയാണ് നിലവിൽ അന്വേഷണവും ഈ പരിശോധനയും എല്ലാം തന്നെ മുന്നോട്ട് പോകുന്നത് എന്നുള്ള കാര്യം കൂടി വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഈ ഉമർ ഗുലാം നബി അയാൾ ഈ രാസവളം പല ഫെർട്ടിലൈസേഴ്സും ഈ സ്ഫോടക വസ്തുക്കൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി വാങ്ങിയിരുന്നു. അത് ഗുരുഗ്രാം ന്യൂ പോലുള്ള ഇടങ്ങളിൽ നിന്നാണ് വാങ്ങിയത്. അവിടുത്തെ കട ഉടമകളെ എത്തിച്ച് ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. അവരെ പലരെയും ഇപ്പോൾ തിരികെ, അതായത് ചോദ്യം ചെയ്തതിനു ശേഷം വിട്ടയച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി വ്യക്തമാക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈ കടകളിൽ ഇപ്പോഴും റെയ്ഡ് തുടരുന്നു എന്നുള്ള കാര്യം കൂടിയാണ് NIA വ്യക്തമാക്കുന്നത്.
ശരി, ആ രീതിയിൽ തന്നെ പരിശോധനകൾ പുരോഗമിക്കുകയാണ്. ഒപ്പം അന്വേഷണത്തിനിടയിൽ നിർണായകമായ വിവരങ്ങൾ ചെങ്കോട്ട സ്ഫോടനവുമായി ബന്ധപ്പെട്ട് മുന്നിലേക്ക് വരുന്നുണ്ട്. അർജുൻ പീതാംബരനാണ് കാര്യങ്ങൾ പറഞ്ഞത്.